ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മുട്ട, പഴം, ബ്രെഡ്, ഇതാണ് കേട്ടോ മൂന്ന് ഇൻഗ്രീഡിയൻസ്. ഏറ്റവും മെയിനായിട്ട് നിൽക്കുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ്. പിന്നെ വേറെ ഉണ്ട്, അപ്പം നമ്മൾ വഴിയെ പറഞ്ഞു തരാം. അപ്പം ഞാനിപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാണ് പലഹാരത്തിൻ്റെ റെസിപ്പി ഇടുന്നത്. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ വൈകുന്നേരം വരുമ്പോൾ ഭയങ്കര വിശപ്പോടെ കേട്ടോ വരിക. അപ്പോൾ അവർക്ക് വേറൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ നമ്മളെ പഴക്കൊല പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താ പറയണമെന്നാവോ, പഴം വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞതാട്ടോ. പിന്നെ പഴം വെച്ചിട്ട് നമ്മൾ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന കുറേ സംഭവങ്ങൾ സാധാരണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയതുകൊണ്ടാണ് നമ്മളിന്ന് വീഡിയോ ആക്കി ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു ബൗളെടുത്തിട്ട് 2 മുട്ടയായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ 3 പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മുട്ടയാണ് കേട്ടോ. 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നിങ്ങൾക്കിത് മിക്സിയിൽ വെച്ചിട്ടൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. ഇനി മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അപ്പം പെട്ടെന്നായി കിട്ടിക്കോളും, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂണോളം ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പഞ്ചസാരയിൽ ഇട്ടിട്ടുള്ള ഏലക്ക ഇട്ടിട്ട് പൊടിച്ചിട്ട് എടുത്തിട്ടുള്ള കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് 4 ടേബിൾ സ്പൂണോളം പാലാണ്. പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പഞ്ചസാരയും പാലും മുട്ട എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. അപ്പം ഞാനിവിടെ 3 ബ്രെഡ് പൊടിച്ചെടുത്തിട്ട് കേട്ടോ, മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താലും മതി. പക്ഷെങ്കിൽ ഇതാവുമ്പോൾ ഒന്നും കൂടെ ഇതായി വരും. നമുക്ക് ആ ഒരു പഴമൊക്കെ വെക്കുമ്പോൾ അങ്ങനെ പൊന്തിയിട്ട് നിൽക്കാതെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് ഈ 4 ടേബിൾ സ്പൂൺ പാല് ഒഴിച്ചിട്ട് കണ്ടില്ലേ, കുറച്ച് കട്ടിയായിട്ട് നിൽക്കുന്നുണ്ട് നമ്മളത് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം കൂടെ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളും അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു അളവിന് ചെയ്യുകയാണെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ആ ഒരു പാല് മതിയാവും. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് അയഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ കാണുന്നത് ഏലക്കയുടെ ആ ഒരു ഇതാണ്. അപ്പോൾ അതൊന്നും പ്രശ്നമാക്കണ്ട. പിന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇനി ഒരു പാൻ എടുത്തിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കര ഉരുക്കിയതാണ് കേട്ടോ. അപ്പം ഞാനിതാണ് പറഞ്ഞത്, പഞ്ചസാരക്ക് പകരം ചെയ്യണം. പഞ്ചസാര ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി. പക്ഷേങ്കിൽ അത് അവസാനം ആകുമ്പോൾ ചിലപ്പോൾ കഴിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട് കേട്ടോ, നല്ല ഇതായി വന്നിട്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ പേടിയൊന്നുമില്ലല്ലോ, കയ്പോ അങ്ങനത്തെ കാര്യമൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ശർക്കര ഉരുക്കിയത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഉരുക്കി അതിൻ്റെ ആ ഒരു ഇതൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള ശർക്കര പാനീനു 3 ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് പഴം എന്താ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരേ ലെവൽക്ക് ഇങ്ങനെ വൃത്തിക്ക് വെച്ച് കൊടുക്കാം. കട്ടി കുറച്ചിട്ട് വേണം കേട്ടോ പഴം അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനെന്താ ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ, ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പീസ് എനിക്കിതിൽ വെക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകൾക്ക് നമ്മുടെ ആ ഒരു കൂട്ടുണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പം എല്ലായിടത്തും ആവുന്ന ആ ഒരു രീതിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കണ്ടോ റെഡിയാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, പഴത്തിനൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പം തന്നെ ആ ഒരു ശർക്കരന്റെ ഇത് കണ്ടില്ലേ പൊന്തി വരുന്നുണ്ട്. അപ്പം ഞാനത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കത് മറിച്ചിടാനുള്ള നേരമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു 3-4 മിനിറ്റ് മാത്രം മതി കേട്ടോ. ആ ഒരു പഴത്തിന് ചെറു തീയിലിട്ടിട്ട് വേണം. അപ്പോൾ ഞാൻ എന്താ വേറൊരു ചട്ടിയിൽ നെയ്യാക്കിയിട്ട് അതിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഇത് മറ്റേ ഭാഗം പെട്ടെന്നായി കിട്ടും കേട്ടോ, മുട്ട മാത്രമല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് സമയം മാത്രം മതി ചെറുതീയിലിട്ടിട്ട്. ഇതിനധികം മിനിറ്റും കാര്യങ്ങളൊന്നും വേണ്ടിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അത്രയും വേണ്ട. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാനൊന്ന് ഇതാ ഒരു കഷ്ണം മുറിച്ചെടുക്കുന്നുണ്ട് ഇതിന്ന്. അപ്പം നിങ്ങൾക്ക് ഇതേ എന്താണ് ഒരു മേലെ ഒരു റൗണ്ടും കൂടെ ചെയ്യാം കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ആ ഒരു മിക്സ് വെച്ചിട്ട് പഴം വെച്ചിട്ട് മുകളിൽ വീണ്ടും മിക്സ് ഒഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ അങ്ങനെ കുറച്ച് കട്ടിയുള്ള ടൈപ്പിലായിട്ട് വരും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല കണ്ടില്ലേ, കുട്ടികൾക്ക് നമുക്കൊരു കഷ്ണം കൊടുത്താൽ മതിയാവും. ഇതാവുമ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാലും കുട്ടികൾക്ക് കുറച്ച് പകുതിയൊക്കെ കൊടുക്കേണ്ടി വരും കേട്ടോ. ഞാൻ സ്കൂളിൽ തരുന്ന കുട്ടികളായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.